എല്ലാവർക്കും നമസ്കാരം. Kavalam കപ്പിളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു ഫ്രഷ് ചൂര കിട്ടിയിട്ടുണ്ട്. നമുക്കത് കറി വെക്കാം. നമുക്കത് വൃത്തിയാക്കുകയാണ്. ഇത് ആദ്യം വൃത്തിയാക്കാൻ എൻ്റെ വൈഫാണ് ശ്രമിക്കുന്നത്. പുള്ളിക്കാരിയെ കൊണ്ടത് സാധിക്കാതെ വരുന്നുണ്ട്. അപ്പോൾ ഞാനത് ഏറ്റെടുക്കുകയാണ്. മീൻ കുറച്ച് വലുപ്പമുള്ളതുകൊണ്ട് സിമ്പിളായി കട്ട് ചെയ്യാൻ സ്വല്പം പാടായിരിക്കും. അതിങ്ങനെ കട്ട് ചെയ്താൽ റെഡിയാവില്ല. അതുകൊണ്ട് ഞാൻ തന്നെ അത് കട്ട് ചെയ്തെടുക്കുകയാണ്. പുള്ളിക്കാരിക്ക് ഒരേ വാശി, പുള്ളിക്കാരിക്ക് തന്നെ ചെയ്യണമെന്ന്. പുള്ളിക്കാരി വിട്ടു തരാൻ തയ്യാറല്ല. ലാസ്റ്റ് നമ്മൾ തന്നെ ചെയ്യാൻ ചെയ്യേണ്ടി വന്നു. ഇപ്പോൾ ഇതിന് വേണ്ടിയ ഇൻഗ്രീഡിയൻസാണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുടംപുളി, ഉള്ളി, ഇഞ്ചി, പിന്നെ ഇഞ്ചി പേസ്റ്റാണ്, വെളുത്തുള്ളി ഇഞ്ചിയുടെ പേസ്റ്റും ഉണ്ട്. ഇത്ര ഐറ്റംസാണ് നമുക്ക് ഈ കറി വെക്കാൻ വേണ്ടി വേണ്ടത്. നമ്മൾ ചട്ടി അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂട് നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. നല്ലപോലെ ചൂടായതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഉലുവ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. വലിയ മീൻ കറി വെക്കുമ്പോൾ കുറച്ച് ഉലുവ നല്ലതാണ്. രണ്ടര കിലോയ്ക്ക് മേളിലുണ്ട് ആ ചൂര. കറിവേപ്പിലൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് അതിനുശേഷം നമ്മുടെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചിയും ആഡ് ചെയ്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് വാടിയ ശേഷം നമുക്ക് മറ്റുള്ളവയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ പെട്ടെന്ന് വാടിക്കിട്ടും. ചെറിയ ഫ്ലെയിം ഇട്ടാലും പെട്ടെന്ന് വാടിക്കിട്ടും. ഉള്ളി ഒരുമാതിരി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി അരച്ച പേസ്റ്റാണ്. അതുകൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ പച്ച ചുവയൊന്ന് മാറുന്നിടം വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക.
അതും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്നുകൂടെ ഇളക്കി നമുക്ക് നമ്മുടെ പൊടികൾ ഇതിലേക്ക് ആഡ് ചെയ്യാം. ആ ഇഞ്ചി സ്വല്പം കൂടെ ഒന്ന് മൂക്കാനുണ്ട്, അതുകൊണ്ടാണ് ആഡ് ചെയ്യാൻ. അതിൻ്റെ ആ പച്ച ചുവയൊന്ന് മാറിക്കിട്ടണം. നമുക്കിനിയും പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. പൊടികൾ ആഡ് ചെയ്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി, കുരുമുളക് പൊടിയും മുളക് പൊടിയും ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇളക്കി കൊടുത്ത് നല്ലപോലെ മൊത്തം ഇളക്കി കൊടുക്കണം നല്ലപോലെ. പിന്നെ സ്മെല്ല് വരുമ്പം തന്നെ നമുക്കറിയാൻ പറ്റും ഇത് മൂത്തിട്ടുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ വെള്ളം ഒഴിച്ച് കഴിയുമ്പം അതിനൊരു പച്ചചുവ ഉണ്ടാവും, മുളകിൻ്റെ ഒരു കുത്തൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് മീൻ കറിയിൽ നമുക്ക് എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇതിലൊഴിക്കാൻ വേണ്ടി നമ്മൾ വെള്ളം, തിളച്ച വെള്ളം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. തിളച്ച വെള്ളമോ നിങ്ങൾക്ക് പച്ചവെള്ളമോ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. തിളച്ച വെള്ളം കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഗ്രേവി റെഡിയായി കിട്ടും. ഇപ്പോൾ നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. നല്ലപോലെ ഇളക്കണം. മീൻ കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് കുറച്ച് വെള്ളമൂടെ നമ്മൾ കൂടുതൽ ഒഴിക്കുന്നുണ്ട്. പറ്റി വരുമ്പം കറക്റ്റായിരിക്കും. മീനിൻ്റെ വെള്ളം വേകുമ്പോൾ മീനിൻ്റെ വെള്ളം ഇറങ്ങി എല്ലാം കറക്റ്റാവും. വരുമ്പോൾ നല്ലപോലെ തിളയ്ക്കണം. അരപ്പ് നല്ലപോലെ തിളച്ചിട്ട് വേണം നമുക്ക് മീനിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കാൻ. നമുക്ക് നോക്കാം. ആ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മീൻ റെഡിയാക്കാം. അതിലേക്ക് ഈ നമ്മൾ കഴുകി നല്ലപോലെ കഴുകി വെച്ചിരിക്കുന്ന കുടംപുളിയാണ്, നമ്മുടെ കുടംപുളി തന്നെയാണ്. കുടംപുളി വൈഫിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതിൽ നിന്ന് നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് കുതിർത്ത് അതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ബാക്കി മീനിലേക്ക് കടക്കാം. മീനിൻ്റെ പരിപാടി വീണ്ടും ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്യുകയാണ്. ക്ലീൻ ചെയ്ത് കട്ട് ചെയ്യണം. അതിലേക്കാണ് കടക്കുന്നത്. കുറച്ച് ഹെവി ആയതുകൊണ്ട് സ്വല്പം പാടാണത് ചെയ്യാനായിട്ട്.
അപ്പോൾ നമ്മളത് പതുക്കെ വൃത്തിയാക്കി എടുക്കുകയാണ്. ചൂരയായതുകൊണ്ട് എളുപ്പമാണ്. ഒരു സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ ചൂര നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അതിൻ്റെ പുറത്തെ ആ ആ ക്ലേസിങ് നമുക്ക് ആ ചൂ സ്ക്രബ്ബർ കൊണ്ട് ഉരയ്ക്കുമ്പോൾ തന്നെ അത് പൂർണ്ണമായും മാറിക്കിട്ടും. ചൂടുവെള്ളത്തിൻ്റെ കാര്യം പോലും നമുക്കിതിനാവശ്യമില്ല. മറ്റുള്ള മീനുകളെ നോക്കുകയാണെങ്കിൽ കൂരി, എട്ടക്കൂരിയൊക്കെ ഉപയോഗിക്കുന്ന പോലെ നോക്കുകയാണെങ്കിൽ എട്ടക്കൂരി ഇതുപോലെ സ്ക്രബ്ബർ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റും. തേച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അതങ്ങ് മാറി കിട്ടും ഉളുമ്പ്. അപ്പം ഇതിനതിൻ്റെ കാര്യമില്ല, സ്ക്രബ്ബറിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. ഈ ഭാഗങ്ങളിൽ കുറച്ച് ചെതുമ്പൽ കാണും, അത് നല്ലപോലെ ചെത്തി കളയണം. ഇല്ലെങ്കിൽ ആ ചെതുമ്പൽ നമ്മൾ മീൻ വെന്ത് കഴിയുമ്പോൾ അവിടെ കറക്റ്റായിട്ട് നമുക്കത് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. അത് നല്ലപോലെ ഒന്ന് സ്ക്രബ്ബറിട്ട് നല്ലപോലെ തേച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ബ്ലാക്ക് ഭാഗം എല്ലാം നല്ല ക്ലീനായിട്ട് കിട്ടും. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും, നമ്മളത് ഉരയ്ക്കുമ്പം തന്നെ അതിൻ്റെ ഷേപ്പ് മാറുന്നത്, ആ കളറ് മാറുന്നത്. സിമ്പിളാണ് ചൂര. അതുപോലെ തന്നെ ചൂര നല്ല ഇത് നല്ല ഫ്രഷ് ചൂരയാണ്. ഇപ്പോൾ സ്വല്പം ചൂര ഉടഞ്ഞാണെങ്കിൽ തന്നെ കറി വെച്ച് കഴിയുമ്പോൾ മുറുകുന്ന ഒരൊറ്റൊരു മീനേ ഉള്ളൂ ചൂര. അത് നല്ല കട്ടിയായിരിക്കും. മറ്റുള്ള മീനുകൾ കറി വെക്കുമ്പോൾ തന്നെ നമുക്കറിയാം പൊടിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ഇത് എത്ര നമ്മൾ കറി വെച്ച് ഇളക്കിയാലും മീൻ ഒരിക്കലും പൊടിയത്തില്ല. അങ്ങനൊരു ഗുണം കൂടി ഈ ചൂരയ്ക്കുണ്ട്. അതാ വേറൊരു മീനും അതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ ഒരു മീനേ അങ്ങനെ തോന്നിയിട്ടുള്ളൂ. ഇനി നമുക്ക് മുറിച്ചെടുക്കാം. നമുക്കിത് വെള്ളച്ചൂരയാണ്, ഒരു രണ്ടര കിലോയ്ക്ക് മേളിലുണ്ടത്. നമ്മളിങ്ങനെ വാർന്നെടുക്കുകയാണെങ്കിൽ ഒരു സൈഡിൽ മുള്ളായിട്ട് കിട്ടും. അല്ലെങ്കിൽ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് കുറച്ചുകൂടെ സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനിങ്ങനെയാണ് വലിയ മീനുകൾ കട്ട് ചെയ്തെടുക്കാറ്. നമ്മുടെ പിച്ചാത്തി സ്വല്പം മടുപ്പാണ്, അതുകൊണ്ടാണ് അതങ്ങനെ വന്നത്. കുഴപ്പമൊന്നുമില്ല, എന്നാലും നമുക്ക് കറക്റ്റായിട്ടത് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ മീനിൻ്റെ അകത്ത് മുട്ടയായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ, ആ മുട്ടയാണത്. ഉണ്ട് മീനിൻ്റെ മാംസം കാണുമ്പോൾ തന്നെ അറിയാം ആ മീനിൻ്റെ ഫ്രഷ്നെസ്. നമ്മളിപ്പോൾ ഇത് സ്വല്പം വലുപ്പത്തിൽ തന്നെയാണ് മുറിച്ചിടുന്നത്. നമ്മൾ വീട്ടിൽ കഴി കറിക്കാൻ ഒക്കെ കഴിക്കാൻ വേണ്ടിയല്ലേ, അപ്പം നമ്മൾ തന്നെ കഴിക്കുന്നത്. അപ്പോൾ ചെറുതാണേലും വലുതാണേലും പ്രശ്നമുള്ള കാര്യമല്ലല്ലോ. അതുകൊണ്ട് ഞാനിത് കുറച്ച് വലുപ്പത്തിൽ തന്നെയാണ് ഇടുന്നത്. ഒരുമാതിരി നല്ല സൈസ് തന്നെയാണ് ആ പീസ്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മളത് ഇതേപോലെ തന്നെയാണ് മൊത്തം കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്ത് നമ്മളിത് ക്ലീൻ ചെയ്യുകയാണ്. ചൂരയായതുകൊണ്ട് കുറച്ച് കൂടുതൽ ചോര നമുക്ക് അറിയാൻ പറ്റും കഴുകുമ്പോൾ. ഇതിങ്ങനെ ചോര ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒത്തിരി നേരം കഴുകിയാൽ മാത്രമേ ഉള്ളൂ ഇത് തെളിയത്തുള്ളൂ, വെള്ളം തെളിയത്തുള്ളൂ. ഇനി നമുക്ക് ഈ തിളച്ച് വന്നിരിക്കുന്ന നമ്മുടെ ഗ്രേവിയിലേക്ക് നമുക്ക് മീൻ കഴുകി വൃത്തിയാക്കി വെട്ടി വെച്ചിരിക്കുന്ന മീനെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് നമുക്ക് കറിയിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. നമ്മുടെ കറി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ്, മീനൊന്ന് റെഡിയായി വരാൻ വേണ്ടി. നമ്മൾ മീനിലേക്ക് മീൻ ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്യുകയാണ്. ആഡ് ചെയ്ത് എല്ലാവരും പറയും ഒരു ദിവസം വെച്ച് ഇന്ന് കറി വെച്ചിട്ട് നാളെ കഴിക്കാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഉപ്പും പുളിയും എല്ലാം കറക്റ്റായിട്ട് മീനെ പിടിക്കും. പക്ഷേ നമുക്കതിനൊന്നും നേരമില്ല. നമ്മൾ തിള കഴിക്കുന്നതാണ് നമുക്ക് താല്പര്യം. നമ്മളതുകൊണ്ട് നല്ലപോലെ വെന്ത് കഴിയുമ്പോൾ തിള തന്നെ ഊരിയാണ് നമ്മൾ കഴിക്കുന്നത്. വെച്ച് വെക്കാനുണ്ട് നമ്മൾ അനുവദിക്കുന്നത്. ചിലർ ഇതുപോലെ തന്നെ ഫ്രഷ് ഇന്ന് വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കുന്ന ആൾക്കാർ ഒത്തിരിയുണ്ട്. അപ്പോൾ അവർ പറയുന്ന ഒത്തിരി അതിൽ മാംസത്തിൽ പിടിക്കുന്നതാണ്. അതായത് അതിൻ്റെ ഉപ്പും പുളിയും എല്ലാം കറക്റ്റായിട്ട് മാംസത്തെ പിടിക്കും, അപ്പോൾ കഴിക്കാൻ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നമ്മളിതുവരെ അതിന് ശ്രമിച്ചിട്ടില്ല. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഇങ്ങനെ ട്രൈ ചെയ്തിട്ട് തലേദിവസം കഴിക്കുകയോ അല്ല പിറ്റേ ദിവസം കഴിക്കുകയോ അന്ന് കഴിക്കുകയോ ചെയ്യാം. ഇതിപ്പം മീൻ കറി ആയതുകൊണ്ട് നമ്മൾ പുട്ടാണ് ഇന്ന് റെഡിയാക്കിയിരിക്കുന്നത്. പുട്ടും മീൻ കറിയാണ്. നമ്മുടെ മീൻ കറി നല്ലപോലെ തിളച്ചിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പുട്ട്, അരിപ്പുട്ടാണ്. അരിപ്പുട്ട്, ചിരട്ടപ്പുട്ട് അങ്ങനെ ഉണ്ടാക്കുന്നത്. ചിരട്ടപ്പുട്ടുണ്ടാക്കി അതാണ് നമ്മൾ ഇന്നത്തെ വൈകിട്ടത്തെ ഹൈലൈറ്റ്. ചിരട്ടപ്പുട്ടും മീൻകറിയും, പുട്ടും മീൻകറിയും ചൂരക്കറി, വെള്ളച്ചൂരക്കറി. അതിലേക്ക് തേങ്ങാപ്പീര ആഡ് ചെയ്തിട്ട് പൊടിയോടെ ഇടുകയാണ്. പൊടിയോടിട്ട് ആവി കയറ്റിയെടുക്കുക. കുക്കറിൽ നമ്മളെല്ലാം ചെയ്യുന്ന പോലെ തന്നെ കുക്കറിലാണ് നമ്മൾ ആവി കയറ്റിയെടുക്കുന്നത്. കുക്കറേ ഉള്ളൂ ഇതിന് മാർഗം, അല്ലാതെ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല ഈ പുട്ടുണ്ടാക്കാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പുട്ട് പുട്ട് കുറ്റിയിലുണ്ടാക്കണം. പുട്ട് കുറ്റിയിലുണ്ടാകുമ്പോൾ കുറച്ചുകൂടെ ഹെവി ആയിരിക്കും, കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാകും. ഇതത്രയും ഇല്ല. ഇതിപ്പോൾ നമ്മൾ സത്യത്തിലത് സത്യം പറഞ്ഞാൽ നമുക്ക് വയറ് നിറയണമെങ്കിൽ ഒരു നാലഞ്ച് കുറ്റിയെങ്കിലും കഴിക്കണം. മറ്റേതാണെങ്കിൽ ഒരു ഒരു കുറ്റിയിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാകും. ഇതിപ്പോൾ ഒരെണ്ണം നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ആവി കയറ്റി നല്ല ഭംഗിയായിട്ടുണ്ട്. നമ്മൾ പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട് ഫുള്ളായിട്ട്. ഗ്യാസ് സ്റ്റൗവിനകത്താണ് വെക്കുന്നത്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. തണുപ്പ് ഇപ്പം നല്ല തണുപ്പ് കാലാവസ്ഥയല്ലേ, ഇപ്പം സുഖമായിട്ട് അതിനകത്ത് തന്നെ ഇരുന്നോളും. കാറ്റ് പിന്നെ ചൂട് തണുക്കാതെ അതിനകത്തിരുന്നോളും. ഇപ്പം നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്.
അപ്പോൾ നമുക്കിന്ന്
അപ്പം കറിയും പുട്ടുകൂടെ നമുക്ക് നോക്കാം.
മീൻകറി കഴിക്കാം.
നമ്മളിപ്പം കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ചൂരയാണ്, നല്ല ഫ്രഷ് ചൂരയാണ്. ചൂരയും നല്ല ഫ്രഷ് പുഞ്ച പുട്ടുപൊടിയും
അപ്പം നിങ്ങൾ എല്ലാവരും കപ്പയും കൂടെയുണ്ട്.
സൂപ്പറാണ്. ട്രൈ ചെയ്ത് നോക്കും.
നമ്മളിപ്പം എല്ലാവരും നിങ്ങൾ നോക്കണം, ഇത് കഴിക്കണം, ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കണം.
വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും.
അപ്പം പുട്ടും മീൻകറിയാണ് നമ്മുടെ ഹൈലൈറ്റ്. കപ്പയും ഉണ്ട്. അപ്പം ഇതിനെ പുട്ടും മീൻകറിയാണ് നല്ല കോമ്പിനേഷൻ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നതിനും വരെ എല്ലാവർക്കും നമസ്കാരം. Thank you for watching.